ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂർ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുമ്പിലാണ്. രാഗം തിയേറ്റർ മറ്റന്നാൾ മുതൽ, രാഗം തിയേറ്റർ മാത്രമല്ല ലോകമെമ്പാടും സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ പുതിയ സിനിമയായിട്ടുള്ള കലാനിധി മാരൻ നിർമ്മിച്ച് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന സിനിമ ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്. തൃശ്ശൂർ രാഗത്തിലുണ്ട്. രാഗത്തിലെ കാഴ്ചകൾ കാണാൻ നമുക്ക് പോകാം. അതിമനോഹരമായിട്ട് തൃശ്ശൂർ രാഗം തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാഗത്തിൻ്റെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ ഈ സിനിമ മറ്റന്നാൾ മുതൽ ഓഗസ്റ്റ് 14-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. മാത്രമല്ല ഈ സിനിമയുടെ ടിക്കറ്റുകളൊക്കെ വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ കഴിഞ്ഞൊരു 5-6 ദിവസം മുമ്പ് തന്നെ ഫസ്റ്റ് ഡേ തന്നെ എല്ലാ ടിക്കറ്റുകളും വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു തരംഗമാകാൻ പോകുന്ന ഒരു സിനിമയാണ് കൂലി എന്ന രജനി സിനിമ. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പറയാം. അതേപോലെ തന്നെ ഈ സിനിമയിൽ നാഗാർജുന, അതുപോലെ ശ്രുതി ഹാസൻ, നമ്മുടെ സൗബിൻ ഷാഹിർ, എന്താ പറയുക, സത്യരാജ്, അമീർ ഖാൻ, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും നല്ല നടനായിട്ടുള്ള അമീർ ഖാൻ കൂടെ ഈ സിനിമയിലുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തെലുങ്ക്, തമിഴ്, മലയാളം, അതേപോലെ തന്നെ ഹിന്ദി, ഇതിലൊക്കെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടി തന്നെയാണ് ഈ സിനിമയിൽ ഇവരെല്ലാവരും അണിനിരത്തിയിട്ടുള്ളത്. എന്തായാലും സിനിമ വമ്പൻ വിജയമാകട്ടെ. ലോകേഷ് കനകരാജിൻ്റെ സിനിമ എന്ന് പറയുന്നത് നമുക്ക് എന്താ അറിയാം, ഏകദേശം ഒരു എബവ് ഏവറേജിന് മുകളിൽ എന്തായാലും ഉണ്ടായിരിക്കും. ഓക്കെ, രാഗം തിയേറ്ററിന് മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാഗം തിയേറ്ററിൽ ഗംഭീര board, Thrissur district Thalapathy Rajini fans welfare association, അതേപോലെ തന്നെ Thrissur district Rajinikanth fans people welfare association, രണ്ടുപേരും സംയുക്തമായിട്ടാണ് ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുള്ളത്. രജനീകാന്തിൻ്റെ പല വേഷങ്ങളും ഈ സിനിമ ഈ ബോർഡിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭാഷ സിനിമയത്തെ വേഷം കാണാം നമുക്ക്. അതുപോലെ തന്നെ ഓരോ സിനിമകളിലെയും പായും പുലി, അങ്ങനെ തുടങ്ങിയുള്ള തങ്കമകൻ, അങ്ങനെയുള്ള എല്ലാ സിനിമകളിലെയും ഹിറ്റായിട്ടുള്ള പല സിനിമകളിലും നമുക്ക് മുത്തു, മറ്റുള്ള അങ്ങനെ എല്ലാ സിനിമകളിലെയും പോസ്റ്റർ നമുക്ക് എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. പല സിനിമകളിലെ ഫോട്ടോസാണ് ഇതിലും വെച്ചിട്ടുള്ളത്. എന്തായാലും രാഗം തിയേറ്റർ അടിച്ച് പൊളിക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും രാഗം തിയേറ്ററിൽ ഈ സിനിമ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് രജനീകാന്തിൻ്റെ വെറൈറ്റി, അരുണാചലം, അങ്ങനെ നിരവധി സിനിമകളിലെ ഭാവങ്ങളാണ് ഈ ഫ്ലക്സിൽ വിരിഞ്ഞിട്ടുള്ളത്. അതിഗംഭീരമായി തന്നെ ഫ്ലക്സ് ഒരുക്കിയിട്ടുണ്ട്.